ലൗജിഹാദും നിർബന്ധിത മതപരിവർത്തനവും തടയാൻ മഹാരാഷ്ട്ര സർക്കാർ. വിഷയം പഠിക്കാൻ ദേവേന്ദ്ര ഫട്നാവിസ് സർക്കാർ സമിതിയെ നിയോഗിച്ചു. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, സുപ്രധാനമായ ഒരു നീക്കത്തിലേക്കാണ് മഹാരാഷ്ട്ര സർക്കാർ കടക്കുന്നത്. ലൗജിഹാദും നിർബന്ധിത മതപരിവർത്തനവും തടയാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ഈ വിഷയം പഠിക്കാൻ ദേവേന്ദ്ര ഫട്നാവിസ് സർക്കാർ സമിതിയെ നിയോഗിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. വിശദ വിവരങ്ങൾ.
രോഹിണി, ഇപ്പോൾ നിർണായകമായൊരു നീക്കം ദേവേന്ദ്ര ഫട്നാവിസ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ലൗജിഹാദും നിർബന്ധിത മതപരിവർത്തനവും പൂർണ്ണമായി തടയിടുക എന്നതാണ് സർക്കാരിന്റെ പുതിയ ലക്ഷ്യം. ഇതിനായാണ് പ്രത്യേക ഒരു സമിതിയെ ഇപ്പോൾ ഫട്നാവിസിന്റെ സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. ഈ സമിതി ഏതാനും മാസങ്ങൾക്കകം തന്നെ വിശദമായ ഒരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കും. ലവ് ജിഹാദിനെയും പ്രണയം നടിച്ചുള്ള മതപരിവർത്തനം, അതോടൊപ്പം തന്നെ മറ്റ് രീതിയിലുള്ള പ്രലോഭിപ്പിച്ചും പണം നൽകിയുമൊക്കെയുള്ള മതപരിവർത്തനത്തെ എങ്ങനെയൊക്കെ തടയാൻ സാധിക്കും, ഏത് രീതിയിലുള്ള നിയമമാണ് നടപ്പാക്കേണ്ടത്, എത്രത്തോളം വലിയ ശിക്ഷ ഇത്തരം ശക്തികൾക്ക് നൽകണം തുടങ്ങിയ വിഷയങ്ങളാകും ഈ ഒരു പാനൽ നിലവിൽ പഠിക്കുക. ഈ റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ നിർബന്ധിത മതപരിവർത്തനം ഒപ്പം ലവ് ജിഹാദ് പോലെയുള്ള പ്രവർത്തനങ്ങൾ പൂർണ്ണമായി തടയുകയും അതിന് ശക്തമായ ശിക്ഷയും ഫൈനും ഈടാക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ മഹാരാഷ്ട്രയിൽ വരുമെന്ന സന്ദേശമാണ് ഇപ്പോൾ BJP സർക്കാർ നൽകുന്നത്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ ഭരണം അടുത്ത കാലത്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം അവസാനം നവംബർ മാസത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ BJP Shiv Sena സഖ്യം അധികാരത്തിലെത്തി. BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുന്ന സാഹചര്യം മഹാരാഷ്ട്രയിൽ രൂപപ്പെട്ടു. അന്ന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങളെ, ലവ് ജിഹാദ് പോലെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളെ പൂർണ്ണമായി തന്നെ തടയിടും, അതിന് ശക്തമായ നിയമങ്ങൾ വരുമെന്ന ആഹ്വാനം BJP നേതാക്കളുടെയും ശിവസേന നേതാക്കളുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ സർക്കാർ അധികാരത്തിലേറി ഏതാനും മാസങ്ങൾ പിന്നിടുമ്പോൾ ലവ് ജിഹാദും മറ്റും തടയുന്നതിന് വേണ്ടിയുള്ള ശക്തമായ നിയമനിർമ്മാണത്തിലേക്ക് മഹാരാഷ്ട്ര സർക്കാർ കടക്കുന്നത്. ഒരുപക്ഷെ UP മാതൃകയിലുള്ള നിയമമാകും മഹാരാഷ്ട്രയിലും കൊണ്ടുവരിക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലവ് ജിഹാദിനെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി യോഗി ആദിത്യനാഥിന്റെ സർക്കാർ ഉത്തർപ്രദേശിൽ പ്രത്യേക നിയമങ്ങൾ കൊണ്ടുവന്നിരുന്നു. പ്രണയം നടിച്ച് മതം മാറ്റിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ജീവപര്യന്തം തടവ് വരെ ലഭിക്കാവുന്ന ശിക്ഷ ഇപ്പോൾ ഉത്തർപ്രദേശിലുണ്ട്. ഒരുപക്ഷെ അത്തരത്തിലുള്ള ശക്തമായ നിയമം ഉത്തർപ്രദേശ് മാതൃകയിലുള്ള നിയമമാകും മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫട്നാവിസ് നടപ്പാക്കാൻ പോകുന്നത്. രോഹിണി.
ഗൗതം, അതോടൊപ്പം ലൗജിഹാദും നിർബന്ധിത മതപരിവർത്തനവും തടയാൻ മഹാരാഷ്ട്ര സർക്കാർ നീക്കം നടത്തുമ്പോൾ രാഷ്ട്രീയമായി കൂടെ നമുക്ക് ഇതിനെ എങ്ങനെ വിശകലനം ചെയ്യാം? പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെതിരെ ശബ്ദമുയർത്താനുള്ള സാഹചര്യം കാണുന്നുണ്ടോ? പതിവ് പോലെ തന്നെ വിമർശനങ്ങളുമായി അവർ രംഗത്തെത്താനുള്ള സാധ്യത കാണുന്നുണ്ടോ?
രോഹിണി, kerala ത്തിലെ പോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ LOVE JIHAD പോലുള്ള വിഷയങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധം നടത്താൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയില്ല. കാരണം അവിടെ ഹൈന്ദവ സമൂഹത്തിനിടയിൽ തന്നെ ലവ് ജിഹാദിനെതിരെ നിയമം വേണമെന്ന വലിയ വികാരം നിലനിൽക്കുന്നുണ്ട്. അത് പാർട്ടി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ഹൈന്ദവ സമൂഹം ഇത്തരം നിയമങ്ങൾ വേണമെന്നും, കാരണം തങ്ങളുടെ പെൺകുട്ടികൾ ഇത്തരത്തിൽ ബോധപൂർവമായ മതപരിവർത്തനത്തിന്, പ്രണയം നടിച്ചുള്ള മതപരിവർത്തനത്തിനും ചതിയിലും പെടുന്നു, അത് വലിയ തോതിൽ ഇനിയും ആവർത്തിക്കാൻ പാടില്ല എന്ന വികാരം ഈ ഹൈന്ദവ സമൂഹത്തിനിടയിൽ തന്നെ ഉത്തരഭാരതത്തിലെ സംസ്ഥാനങ്ങളിലുണ്ട്. അതിനാൽ അത്തരം സംസ്ഥാനങ്ങളിൽ ഈ നിയമങ്ങൾ നടപ്പാക്കുന്ന ഘട്ടത്തിൽ kerala ത്തിൽ ഇടത് വലത് മുന്നണികൾ LOVE JIHAD ഇല്ല എന്ന് പറയുന്നത് പോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെ പറയുക അസാധ്യമാണ്. ഒരുപക്ഷെ തീവ്ര മുസ്ലിം നിലപാടുള്ള നേതാക്കളൊക്കെ കോൺഗ്രസിൽ നിന്നൊക്കെ വന്ന് ഇതിനെതിരെ പ്രതിഷേധം ഉയർത്തിയേക്കാം. പക്ഷേ ഒരു വലിയ എതിർപ്പ്, അതായത് kerala ത്തിൽ നമുക്കറിയാം ഏറ്റവും അധികം പ്രണയം നടിച്ചുള്ള മതപരിവർത്തനം നടക്കുന്ന സംസ്ഥാനം kerala മാണ്. നിരവധി ഹിന്ദു ക്രൈസ്തവ പെൺകുട്ടികൾ ലവ് ജിഹാദിന് വർഷങ്ങളായി തന്നെ kerala ത്തിൽ ഇരയാക്കപ്പെടുകയും അഫ്ഗാനിസ്ഥാൻ, സിറിയ തുടങ്ങിയ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോയി ജിഹാദിൽ അകപ്പെട്ട ജീവിതം ഇല്ലാതാവുകയും ഒക്കെ ചെയ്ത നിരവധി സംഭവങ്ങൾ kerala ത്തിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ kerala ത്തിലെ അവസ്ഥ എന്നത് LOVE JIHAD ഇല്ല എന്നാണ് ഇപ്പോഴും kerala ത്തിലെ അധികാരത്തിലിരിക്കുന്ന ഇടത് സർക്കാർ പറയുന്നത്. കോൺഗ്രസ് ആകട്ടെ ഏതാണ്ട് സമാനമായ രീതിയിൽ LOVE JIHAD ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാതെയുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളെ താലോലിക്കുന്ന പ്രസ്താവന അവരും നടത്തുന്നുണ്ട്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടെ LOVE JIHAD പോലെയുള്ള പ്രണയം നടിച്ചുള്ള മതപരിവർത്തനത്തിനെതിരെ നിയമം വേണം എന്നൊരു വികാരം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തുമുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കളത് പരസ്യമായി പറയാറില്ല. കാരണം മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടാണ് അത്തരം പ്രസ്താവനകൾ പരസ്യമായി നടത്താത്തത്. എങ്കിൽ പോലും kerala ത്തിലേതുപോലെ പരസ്യമായി LOVE JIHAD ഇല്ല എന്ന് വിളിച്ചു പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിൽ മഹാരാഷ്ട്രയിലോ അല്ലെങ്കിൽ ഉത്തരഭാരതത്തിലോ ഒന്നുമില്ല. അതിനാൽ അവിടെ ഇത്തരം നിയമനിർമ്മാണങ്ങൾ നടത്തുമ്പോൾ kerala ത്തിൽ കാണിക്കുന്നത് പോലെയുള്ള വലിയ സമരമോ വലിയ എതിർപ്പോ ഇവർക്ക് കാണിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. എന്തായാലും പ്രതിപക്ഷം എതിർത്താലും ഇല്ലേലും മഹാരാഷ്ട്രയിലെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രഖ്യാപിത നയവുമായി മുന്നോട്ട് പോകും. ഇപ്പോൾ ഒരു പ്രത്യേക സമിതിയെ നിയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സമിതി റിപ്പോർട്ട് നൽകിയാൽ ഉടൻ തന്നെ LOVE JIHAD പോലുള്ള നിർബന്ധിത മതപരിവർത്തനം തടയുക എന്ന് ലക്ഷ്യമിട്ടുള്ള നിയമം മഹാരാഷ്ട്രയിലെ BJP സർക്കാരും നടപ്പാക്കും. നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന്റെ സർക്കാർ അതിശക്തമായ നിയമമാണ് ഈ ലവ് ജിഹാദിനെ തടയുന്നതിന് വേണ്ടി വിശാല സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ നടപ്പാക്കിയത്. ഒപ്പം ഉത്തരാഖണ്ഡിലെ സാഹചര്യം നമുക്കറിയാം. അടുത്തിടെ ഉത്തരാഖണ്ഡിൽ പുഷ്കർ സിംഗ് ധാമിയുടെ സർക്കാർ ഈ ഏതാനും മാസങ്ങൾക്ക് കഴിഞ്ഞ മാസം ജനുവരി 27-നാണ് അവിടെ ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വന്നത്. അത് സംബന്ധിച്ചുള്ള കൃത്യമായ നിയമം അവിടെ പ്രാവർത്തികമായി കഴിഞ്ഞിരിക്കുന്നു. ആ ഏകീകൃത സിവിൽ കോഡിന്റെ വ്യവസ്ഥയ്ക്കകത്തും ലൗജിഹാദ് പോലുള്ള കാര്യങ്ങളെ കൃത്യമായി തടയാൻ വേണ്ട നടപടികളുണ്ട്. കാരണം വിവാഹത്തിന്റെ രജിസ്ട്രേഷൻ നിർബന്ധമാക്കുന്നു. അതോടൊപ്പം തന്നെ ലിവിങ് ടുഗദറിന്റെയും രജിസ്ട്രേഷൻ നിർബന്ധമാക്കണമെന്നതാണ് ഉത്തരാഖണ്ഡ് സർക്കാർ നടപ്പാക്കിയിട്ടുള്ള UCCയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളിലൊന്ന്. സ്വാഭാവികമായും ഈ രജിസ്ട്രേഷൻ നിർബന്ധമാകുന്ന ഘട്ടത്തിൽ തന്നെ ഇതെന്താണ്, ലൗജിഹാദാണോ അതോ യഥാർത്ഥ പ്രണയമാണോ എന്നൊക്കെ സംബന്ധിച്ചുള്ളൊരു വ്യക്തത വരും. അതിനാൽ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളെല്ലാം നിലവിൽ ഈ ലവ് ജിഹാദിന്റെ കെണിയിൽ നിന്നും ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ട നിയമനിർമ്മാണം നടപ്പാക്കി കഴിഞ്ഞു. മഹാരാഷ്ട്ര അത്തരം നിയമത്തിലേക്ക് കടക്കുകയാണ്. പക്ഷേ ഏറ്റവും അധികം ലൗജിഹാദ് റിപ്പോർട്ട് ചെയ്യുന്ന kerala പോലൊരു സംസ്ഥാനത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നീക്കങ്ങളും നടക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. രോഹിണി.
ശരി ഗൗതം. ലൗജിഹാദും നിർബന്ധിത മതപരിവർത്തനവും തടയാൻ മഹാരാഷ്ട്ര സർക്കാർ. വിഷയം പഠിക്കാൻ ദേവേന്ദ്ര ഫട്നാവിസ് സർക്കാർ സമിതിയെ നിയോഗിച്ചു. ഗൗതം അനന്തനാരായണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.